സൗദിയിൽ കോഴിയിറച്ചി ഉപഭോഗത്തിൽ വർധന. ഒരു വർഷം ഉപയോഗിച്ചത് തൊണ്ണൂറ്റിയേഴ് കോടി കോഴികൾ. കോഴിമുട്ടയുടെ കാര്യത്തിൽ രാജ്യം സ്വയം പര്യാപ്തത നേടിയതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കാണ് പുറത്തുവന്നത്.
തൊണ്ണൂറ്റിയേഴ് കോടി കോഴികളെയാണ് ഒരു വർഷം ഭക്ഷണത്തിനായി ഉപയോഗിച്ചത്. ഇതിനായി ചെലവഴിച്ചത് എണ്ണായിരത്തി തൊള്ളായിരം കോടിയിലധികം റിയാലാണ്. രാജ്യത്തിനകത്തെ കോഴി ഉൽപാദനവും വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കണക്കുകളാണ് പുറത്തുവിട്ടത്. രാജ്യത്ത് പതിനായിരം ലക്ഷം കോഴികൾ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. എഴുപത്തിയേഴായിരം കോടിയിലധികം വിലമതിക്കുന്നതാണ് ഉൽപാദനം. നൂറ്റിയേഴ് ലക്ഷം കോഴികളാണ് ഒരു വർഷം ഇറക്കുമതി ചെയ്യുന്നത്. അൻപത്തിയാറ് ലക്ഷം കോഴികൾ ഓരോ വർഷവും വിവിധ രാജ്യങ്ങളിലേക്കായി കയറ്റുമതിയും ചെയ്യുന്നു. കോഴിമാംസത്തിൽ രാജ്യത്തിന്റെ സ്വയം പര്യാപ്തത നിരക്ക് എഴുപത്തിയൊന്ന് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. കോഴിമുട്ടയുടെ കാര്യത്തിൽ രാജ്യം സ്വയം പര്യാപ്തത നേടിയതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഫുഡ് സെക്യൂരിറ്റി മന്ത്രാലയത്തിന്റേതാണ് കണക്കുകൾ. Mishal Cherpulassery, Media One, Riyadh.